നമ്മ അങ്ങോട്ടാണ് പോണേ. ഓരോരുത്തരുടെ കാലുമേ കട്ട കയറുന്നുണ്ട്. ഉല്ലാസൻ്റെ കാലുമ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. ഉല്ലാസൻ്റെ കാലുമ കിട്ടിയിട്ടുണ്ട്. ഉല്ലാസൻ്റെ ഉപ്പിട്ട് കളഞ്ഞോണ്ടിരിക്കുന്നു.
ചെറുതായിട്ടൊന്ന് കടിച്ചിട്ടുണ്ട്. ഓ അട്ട അട്ട നിക്കരുത് നിക്കരുത്, നിന്നെ ഞാൻ പണിയിട്ടു.
എന്താണ്?
ആ പോയിണ്ട് വാ.
സിമ്പിളാണ് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഉപദ്രവകാരിയല്ല. കാരണം അട്ട അശുദ്ധ രക്തമാണ് കുടിക്കുക. അല്ല വഴി വഴി.
എടാ നമ്മളുടെ അനന്ത് ഇത് തന്നെയല്ലേ വഴി? താഴെ കൂടെ മോളിൽ കൂടെ.
അപ്പം അട്ട കഴിക്കണത് അശുദ്ധ രക്തമാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ കൊള്ളില്ലാത്ത രക്തമാണ് അട്ട കഴിക്കുക. അത് ഈ അട്ടേനെ വെച്ചിട്ടുള്ള ചികിത്സകളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ ഈ കുറേ രാജ്യങ്ങളിൽ അതിനുള്ള ചികിത്സയൊക്കെ ഉണ്ട്. അത് നമ്മളുണ്ട് ആദ്യം പോണേ. കാരണം വഴി കറക്റ്റ് അറിയാൻ പറ്റുള്ള ആള് ആദ്യം കൂടെ കടന്നു. നമ്മ കുറച്ച് സ്ലിപ്പി ആയിട്ടുള്ള സ്ഥലത്തോടെയാണ് പോണേ. വീഴാനുള്ള സാധ്യത കൂടുതലാണ്. വീഴുമെന്നറിയില്ല, വീണാലും താഴെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയാണ്. ഓക്കെ, വഴുക്കൽ മാത്രമല്ല, ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അറിയാൻ പറ്റില്ല. അതാണ് കുഴപ്പം. നല്ല തെന്നലാണ്, നല്ല തെന്നലുണ്ട് ഇവിടെ. നല്ലൊരു വ്യൂ ഉണ്ട്, നല്ലൊരു അടിപൊളി വ്യൂ ആണ്. ഈ ഈ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ വോയിസ് എത്രമാത്രം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല. പരമാവധി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് വീഡിയോ കുറച്ചും കൂടി വോയിസ് ക്ലിയർ ആയിട്ട് ഇരിക്കാനായിട്ട്.
അതില്ലാത്തേട്ടാ ഇവിടെ ഏർമാടൊക്കെ ഉണ്ടല്ലോ.
കവർ ചെയ്യുന്നതോടെ
ചെരുപ്പ് ഊരിയിട്ട് അങ്ങോട്ട് പോകണ്ട എന്തോ കേട്ടോ. നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവണമെന്ന് അറിയില്ല. നല്ല കുഴിയാണ് കീഴ്പോട്ട്. ഇവിടെ മുള്ള് മുള്ള് ചെടികളുണ്ട്. മുള്ളുവേലി എന്ന് പറയണേ, മുള്ള് ചെടികളുണ്ട്. നല്ല കിടന്നിരുന്നൊക്കെയാണ് പോണത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ നിന്നിട്ടുള്ളതെന്ന് അറിയില്ല പണ്ടാറ. അപ്പൊ നമ്മ രണ്ടും കൽപ്പിച്ച് ചാടാണ്. ഇങ്ങനെ വന്നപ്പോൾ ഷൂ ഇട്ടത് കൊണ്ടൊരു ഉപകാരമുണ്ട്. അമ്മേ ഇപ്പൊ പോയേനെ താഴേക്ക്.
മോളിന്നാരും ഒന്നും തട്ടിയിടരുത് കേട്ടാ. ഓക്കെ, സേഫായിട്ട് നമ്മ എത്തിയിട്ടുണ്ട്. ഇതെന്തോ വള്ളി, ഇതെന്തോ വലിച്ചിട്ടാണ് അല്ലേ? ഇപ്പൊ ഈ അടുത്ത് വലിച്ചിട്ടാണ് മാതിരി തോന്നുന്നുണ്ടല്ലോ. കണ്ടോ ഒരാൾ ഇറങ്ങിയത്. കുണ്ടിയെല്ലാം പോച്ചേ. This is Valara, this is Valara വെള്ളച്ചാട്ടം. അരക്കിലോ ഉപ്പ്, അരക്കിലോ ഉപ്പ് വരും.
ഉപ്പ്. ഓ മദ്യം കൊണ്ടുവരായിരുന്നു.
ആഫ്രിക്കൻ വരാന്തരങ്ങളിൽ പോകുന്ന പോലെയാണ് ഇപ്പൊ ഇവിടേക്ക് വരണേ. നിങ്ങളുടെ അട്ട നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ എല്ലാവരുടെ കാലുമേയും ഓരോ അട്ട പിടിച്ചിട്ടുണ്ട്. എൻ്റെ കാലുമേക്ക് കയറിണ്ടായില്ല, പക്ഷെ ഷൂമേ മൂന്നാലഞ്ച് അട്ട ഉണ്ടായിരുന്നു ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഇതാണ് വാളറ വെള്ളച്ചാട്ടം. മഴയ്ക്കുള്ള സാധ്യത ഉണ്ട്. ഞാൻ വീഡിയോ കണ്ടില്ലല്ലേ? ഞാനിപ്പോൾ വീഴാൻ പോയി. ഇവിടെ ഭയങ്കര തെന്നലുണ്ടോ, ഭയങ്കര തെന്നല. നമ്മ കാല് മറ്റേ നല്ലോണം സ്ലിപ്പാവുണ്ട്. ഇനി എല്ലാവരും ആ ഞാൻ സൈഡിൽ കൂടെ എൻ്റെ എൻ്റെ വിരല് ചെറുതായിട്ട് ഇതായി. ഈ വിരല്, ഈ നടുക്കിൽ ഈ വിരല് ഒന്ന് ചെറുതായിട്ടൊന്ന് ഞെരിഞ്ഞ് ആ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അവിടെ ഒരു വര മാതിരി ഉണ്ട്. അപ്പൊ ആ വരമ
അല്ലേ? ഇതൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെ ഇനി എന്താ കാര്യം?
ഇരു ഇരുന്നിട്ട് ഇറങ്ങ്, ഇരുന്നിട്ട് ഇറങ്ങ് പുല്ല, ഇരുന്നിട്ട് പതുക്കെ അങ്ങോട്ട് ഇറങ്ങ്. ഇതും കുഴിയണ്ടാ.
ഇത് കുഴിയാ.
ആ
എടാ ഈ ഗ്ലാസ് പോലത്തെ സ്റ്റൈലാട്ടാ.
ചാടൂല്ലേ?
ചാടില്ലേ? ചാടിയ പൊങ്ങണട്ടോ. ആദ്യം മറ്റേ ആദ്യം നനയണം.
അങ്ങോട്ട് പോരുട്ടാ.
എവിടെ കല്ലുണ്ട് അങ്ങോട്ട് നോക്കിയേ, കല്ലിനെ പണിയിട്ടാ.
നന ആദ്യം നനയണ, നനങ്ങി എനിക്ക് മുങ്ങാൻ. അല്ല അല്ല, അവിടെ കുഴിയാണ്. നല്ലതായിട്ടുണ്ട്, തമാശ പറഞ്ഞല്ലോ.
ഇത് കാട്ടിൽ നിന്ന് അതിക്രമിച്ചു വന്ന ജീവിയാണ്. ഇവരെയൊക്കെ മുള മുളങ്കൊല്ലി മുളങ്കാടൻസ് ആണ് പറയുന്നത്. ഏ, ഏ, ഏ. യശോദേ ചാടിക്കോ യശോദ.
എടാ ഇത്രയും പേടി എനിക്കുണ്ടായില്ല ഏട്ടാ, ഇത്രയും പേടി എനിക്കുണ്ടായില്ല.
രാഘവ നിന്നോട്
ദേ എടുത്തു പറയാൻ
എഴുതി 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 കുഴപ്പമില്ല.
കാലുമുട്ടില്ല, പ്രശ്നമില്ല. സ്പൈഡർമാൻ. അടുത്തതായി സൂപ്പർമാൻ ആണ് ചാടാൻ പോകുന്നത്. ഏ സൂപ്പർമാൻ. ആ ഇല്ല ഇല്ല, അതൊന്നും എടുത്തു കൊടുക്കില്ല. പിന്നെ അവന് വേണ്ട, മുണ്ടൊന്നും വേണ്ട, അത് ബ്ലറാക്കാം.
പേടിയാവണോ? മുണ്ടൊക്കെ ഉണ്ടാവില്ല.
നീ ചാടിക്കോ. ഏ കലക്കൻ. തണുത്ത് പറിക്കും, തണുത്ത് പറിക്കും.
ചാടറോ കൊറേ നേരായി.
റൂല്
ആ.
രാഘവ.